പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ വാർഷിക പരീക്ഷയുടെ പരിസര പഠനം, അതായത് EVSന്റെ ആൻസർ കീയും അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഫസ്റ്റ് പ്രവർത്തനം 1, സസ്യങ്ങൾ പലവിധം. ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള സസ്യങ്ങളെ ഔഷധികൾ, കുറ്റിച്ചെടികൾ, മരങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാമെന്ന് അറിയാമല്ലോ. ഓരോ ഇനത്തിലും പെട്ട സസ്യങ്ങളുടെ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഔഷധികൾ എന്ത്, കുറ്റിച്ചെടികൾ എന്ത്, മരങ്ങൾ, ഇത്രയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഔഷധികളുടെ പ്രത്യേകത എന്താണ്? തണ്ട് മൃദുവാണ് അല്ലേ? തണ്ട് മൃദുവാണ്, അതായത് നല്ല സോഫ്റ്റ് ആണ് അല്ലേ? പിന്നെ എന്താണ്? അധികം എന്താണ്? ഉയരമില്ല. പിന്നെ എന്ത് എഴുതാം? ആയുസ്, ലൈഫ് സ്പാൻ കുറവാണ് അല്ലേ? മാസങ്ങൾ മാത്രമാണ് എന്ത്? ആയുസ്. മാസങ്ങൾ മാത്രം ആയുസ്, ലൈഫ് സ്പാൻ കുറവാണ്. അടുത്തത് എന്താണ്? കുറ്റിച്ചെടികൾ, ഹെർബ്, ഷ്രബ്, ട്രീസ്. അതാണ് കേട്ടോ നമ്മളോട് ചെയ്യാൻ പറയണത്. ഹെർബ്, ഷ്രബ്, ട്രീസ്, അതിന്റെ പ്രത്യേകതകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് എന്താണ്? കുറ്റിച്ചെടി. എന്താ? കട്ടിയുള്ള തണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ്? ഇടത്തരം വലിപ്പമാണ്. ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് എന്താണ്? നല്ല ലോങ് ലൈഫ് സ്പാൻ ആണ്. കുറേ വർഷങ്ങൾ എന്താണ്? വർഷങ്ങളോളം ജീവിക്കും, വർഷങ്ങളോളം ജീവിക്കുന്നു. ഇനി മരങ്ങൾ നോക്കൂ. മരങ്ങൾക്ക് എന്താ പ്രത്യേകത? മരങ്ങൾ നല്ല കട്ടിയുള്ളതാണ് അല്ലെ? കാഠിന്യമുള്ള തണ്ടാണ്, നല്ല ഹാർഡാണ് അല്ലെ? കാഠിന്യമുള്ള തണ്ട്, ഹാർഡ് സ്റ്റെം ആണ് അല്ലെ? പിന്നെ ഒരു വർഷങ്ങൾ ആയുസാണ്, വളരെയധികം വർഷങ്ങൾ ആയുസാണ്, വർഷങ്ങൾ ആയുസുണ്ട് അല്ലെ? അപ്പോ ഹെർബ്, ഷ്രബ്, ട്രീസ്, ഇതിനെ കുറിച്ച് ഇതിന്റെ പ്രത്യേകതകൾ എഴുതാനാണ് ആദ്യത്തേൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത് നോക്കൂ, ബി ക്വസ്റ്റ്യൻ, ജലത്തിൽ വളരുന്ന സസ്യങ്ങളുടെ ഇല, തണ്ട് എന്നിവയുടെ പ്രത്യേകതകൾ എഴുതുക. വെള്ളത്തിൽ വളരുന്ന ഇല, ചെടിക സസ്യങ്ങളുടെ ഇലയുടെയും തണ്ടിന്റെയും പ്രത്യേകത എന്തായിരിക്കും? വലിയ ഇലകളായിരിക്കും. വെള്ളത്തിൽ വളരുന്ന ഇലകൾ എന്ന് പറയുന്നത് വലിയ ഇലകളായിരിക്കും, വലിയ ഇലകളാണ്. പിന്നെ തണ്ടിലും ഇലയിലും എന്താണ്? മെഴുക് പോലെയുള്ള അല്ലെ, ഒരു വാക്സ് പോലെയുള്ള കവറിങ് ഉണ്ടാവും അല്ലെ? ഇലയിലും തണ്ടിലും മെഴുകിന്റെ പോലുള്ള, അതായത് വാക്സ് പോലെയുള്ള ഒരു കവറിങ് ഉണ്ടാവും, വാക്സ് കവറിങ് ഉണ്ടാവും.
ഉള്ള ആവരണം. ഇനി സി ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനയ്ക്ക് നേരെ ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേതാണ് ശരിയെന്ന് വെച്ചാൽ ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതില് എയും ഡിയുമാണ് ശരി. എയും ഡിയുമാണ് ശരി. വേര് സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ചെടികളിലെ എല്ലാ പൂക്കളും കായായി മാറുന്നില്ല. നെക്സ്റ്റ്, വിവിധ തരം ഭക്ഷ്യവസ്തുക്കളുടെ അവയുടെ സവിശേഷതകൾക്കനുസരിച്ച് വർഗീകരിക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി അമ്മു തയ്യാറാക്കിയ പട്ടികയാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. പട്ടിക ശരിയായി ക്രമീകരിക്കുന്നതിന് അമ്മുവിനെ സഹായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പഴങ്ങളിൽ മുന്തിരി എഴുതിയിട്ടുണ്ട്. അപ്പൊ പഴങ്ങൾ എന്ന് നിങ്ങൾ എഴുതുക. ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അല്ലേ തന്നിരിക്കുന്നത്. പഴങ്ങളിൽ എന്തൊക്കെ വരും? മുന്തിരി ഉണ്ട്. പിന്നെ പഴങ്ങളിൽ വരുന്നത് എവിടെയാ കിടക്കുന്നത്? പഴങ്ങളിൽ വരുന്നത് വേറെ എന്താണ് നമുക്കുള്ളത് നോക്കുക. ഓറഞ്ച്. അപ്പുറത്തെ കോളത്തിലെ ഓറഞ്ച്, അപ്പുറത്തെ കോളത്തിൽ എന്താണ്? ഓറഞ്ച് ആണുള്ളത്. പിന്നെ എന്താണ് അടുത്തതിലെ ആപ്പിൾ, ധാന്യങ്ങളിലെ ആപ്പിൾ, അവിടെ കിടക്കുന്നതിലെ ആപ്പിളാണ്. അടുത്തത് പച്ചക്കറികളിൽ. പച്ചക്കറികളിൽ എന്തൊക്കെ എഴുതാം? വെണ്ടയ്ക്ക, ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ ഒക്ര. പിന്നെന്താണ്? വെള്ളരി, അയ്യോ വെണ്ടയ്ക്ക, വെള്ളരി. അടുത്തെന്താണ്? അടുത്തതിൽ വഴുതന. ഇതാണ് പച്ചക്കറികളിൽ വരുന്നത്. ലാസ്റ്റ് വരുന്നത് ധാന്യങ്ങൾ. ധാന്യങ്ങളിൽ ഏതൊക്കെ വരുന്നത്? അരി, അടുത്തതിൽ ചോളം, ഗോതമ്പ്. അങ്ങനെ കറക്റ്റായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ്, വിവിധ തരം ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് നമുക്ക് എന്താണ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ അല്ലെ, മികച്ച ബെറ്റർ ഹെൽത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മികച്ച ആരോഗ്യവും അതുപോലെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ന്യൂട്രിയൻസും വേണം അല്ലേ? മികച്ച ആരോഗ്യവും പോഷക ഗുണങ്ങളും കിട്ടുന്നതിന് അല്ലേ, കിട്ടുന്നതിന് നല്ല ഹെൽത്ത് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇനി പ്രവർത്തനം 3, വസ്ത്രവൈവിധ്യം. പ്രവർത്തനം 3 നോക്കൂ, എന്താ തന്നിരിക്കുന്നത്? തനുവും അച്ഛനും കൂടി തുണിത്തരങ്ങൾ വാങ്ങാൻ കടയിലെത്തി. വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. ഏത് തരത്തിലുള്ള വസ്ത്രമാണ് വേനൽക്കാലത്ത് അനുയോജ്യമായത് എഴുതുക. ഏത് തരത്തിലുള്ളതാണ്? പരുത്തി, കോട്ടൺ അല്ലേ? പരുത്തി അല്ലെങ്കിൽ എന്താണ് കോട്ടൺ. കോട്ടൺ ടൈപ്പ് ഡ്രസ്സാണ് നമ്മൾ വേനൽക്കാലത്ത് ഇടുക. നല്ല ലെയർ കയറുള്ളൂ. വേനൽക്കാലത്ത് ധരിക്കുന്ന വസ്ത്രങ്ങളുടെ എന്തെല്ലാം സവിശേഷതകൾ അറിയാം? ഒന്നെന്താണ്?
ഈർപ്പം വേഗത്തിൽ വലിച്ചെടുക്കും അല്ലേ? ഈർപ്പം വേഗത്തിൽ വലിച്ചെടുക്കും. പിന്നെ നല്ല അയവുള്ളതാവണം അല്ലേ? മതിയായ അയവുള്ളതാവണം. പിന്നെന്താ? നല്ല എയർ കടക്കുന്നതായിരിക്കണം അല്ലേ? വായുസഞ്ചാരം ഉറപ്പാക്കുന്ന വിധം ഇഴ അകലമുണ്ടാവണം. ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. നിസി, തണുപ്പിനെ അതിജീവിക്കുന്നതിന് ചെമ്മരിയാടിന്റെ രോമം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വസ്ത്രം ഏത്? അപ്പൊ തണുപ്പിൽ നമ്മൾ ഇടുന്നത്, വിന്ററിലൊക്കെ നമ്മൾ ഇടുന്നത് എന്താണ്? കമ്പിളി, വൂള് അല്ലേ? കമ്പിളി വസ്ത്രം, വൂള്, കമ്പിളി വസ്ത്രമാണ് ഇടുന്നത്, വൂള്. 4 നോക്കൂ, തൊഴിലുകൾ പലവിധം, പല വിധത്തിലുള്ള തൊഴിലുകൾ കൊടുത്തിട്ടുണ്ട് താഴെ. താഴെ തന്നിരിക്കയിൽ വീട് നിർമ്മാണവുമായി ബന്ധമുള്ള ജോലികൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വീട് പണിക്ക് എന്തൊക്കെ വേണം? മരപ്പണി, തയ്യൽ വേണോ? തയ്യൽ വേണ്ട. ഭിത്തി നിർമ്മാണം, ഭിത്തി ഉണ്ടാക്കണം അല്ലെ? ഭിത്തി നിർമ്മാണം. പിന്നെന്താണ്? വോള് കെട്ടണം, മരപ്പണി. പിന്നെന്താണ്? തറ കെട്ടൽ, തറ കെട്ടണം. പിന്നെ വിത്ത് വിതയ്ക്കണോ? വേണ്ട അല്ലെ? പിന്നെന്താ? തേപ്പ് പണി, തേപ്പ് വേണം. അപ്പോ വീട് പണിയുമായി ബന്ധപ്പെട്ട പണികൾ എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സ്കൂൾ ഒരു പൊതുസ്ഥാപനമാണ്. എന്തെല്ലാം സേവനങ്ങളാണ് സ്കൂളിൽ നിന്നും ലഭിക്കുന്നത്? എന്താണ് സ്കൂളിൽ നിന്ന് എന്താണ് നമുക്ക് നന്നായി പഠിപ്പിക്കുന്നു അല്ലെ? സ്കൂളിൽ എന്താണ് പഠിപ്പിക്കുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ട അറിവും വിദ്യാഭ്യാസവും നൽകുന്നു. അവരുടെ മറ്റുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നു അല്ലെ? ഫുഡ് കുട്ടികൾക്ക് കിട്ടുന്നു. അങ്ങനത്തൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഇനി അടുത്തത് പണമിടപാട് നടത്തുന്നതിന് നമ്മെ സഹായിക്കുന്ന പൊതുസ്ഥാപനം. പണമിടപാട് നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥാപനം ഏതാണ്? ബാങ്ക്. ഏതാണ്? ബാങ്കാണ്. നെക്സ്റ്റ് പ്രവർത്തനം 5, എൻ്റെ നാട് കേരളം. അതായത് കേരളത്തിന്റെ ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ താഴെ പറയുന്ന ജില്ലകളുടെ പ്രത്യേകതകൾ രേഖപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് കാസർഗോഡ്, കർണാടകയുമായി അതിർത്തി പങ്കിടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് ഇടുക്കി. ഇടുക്കി ഏത് ജില്ല, ഏത് ഇതുമായിട്ടാണ്? തമിഴ്നാടുമായിട്ട് ബോർഡർ പങ്കിടുന്നു അല്ലെ? തമിഴ്നാടുമായിട്ട്.
മായി അതിർത്തി പങ്കിടുന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. പിന്നെയോ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഏറ്റവും വലിയ ജില്ലയാണ് ഏത്? ഇടുക്കി. ഏറ്റവും വലിയ ജില്ലയാണ് ഏത്? ഇടുക്കി. ആദ്യം പാലക്കാടായിരുന്നു, ഇപ്പൊ ഏതാണ് ഏറ്റവും വലിയ ജില്ലയാണ് ഏത് എന്ന് പറയുന്നത്? ഇടുക്കി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജില്ല. അടുത്തത് പാലക്കാട്. പാലക്കാടിന്റെ പ്രത്യേകത എന്താണ്? പാലക്കാടിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? മലപ്പുറവും തൃശ്ശൂരുമാണ് അല്ലേ? അപ്പൊ മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്നു. ബോർഡറാണ് അല്ലേ? അതിർത്തി പങ്കിടുന്നു. പിന്നെയും വേറെ പ്രത്യേകതകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ്? തലസ്ഥാനമാണ് അല്ലേ? തലസ്ഥാന ജില്ലയാണ് എന്തെന്ന് പറയുന്നത്? തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഇനി മറ്റു ജില്ലകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണെന്നാണ് ചോദിച്ചത്. മറ്റു ജില്ലകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കോട്ടയം. ഏതാണ്? കോട്ടയം. നെക്സ്റ്റ്, ഞാനാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. ആരാണ് ഞാൻ? ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ.